വാർത്തയിലേക്ക്. മാസപ്പടി കേസിലെ ED അന്വേഷണം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോഴുള്ള സ്റ്റണ്ട് മാത്രമെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. കരുവന്നൂർ അന്വേഷണമടക്കം എവിടെ എത്തി നിൽക്കുന്നു എന്നത് വ്യക്തമാണെന്നും വി.ഡി. സതീശൻ പറഞ്ഞു. സിപിഎമ്മും ബിജെപിയും ഒന്നിച്ചല്ല എന്ന് ബോധിപ്പിക്കാനുള്ള തന്ത്രം മാത്രമാണിത്. ED അന്വേഷണ പരിധിയിലുള്ള കേസുകളുടെയൊക്കെ അന്വേഷണം എവിടെ എത്തി നിൽക്കുന്നു എന്നത് പരിശോധിക്കണം. എല്ലാ അന്വേഷണവും ഒരു സുപ്രഭാതത്തിൽ ഇല്ലാതായി. ബിജെപി സിപിഎം നേതാക്കൾ തമ്മിൽ ബിസിനസ് പാർട്ട്ണർഷിപ്പ് വരെ എത്തി നിൽക്കുന്നു എന്ന് വി.ഡി. സതീശൻ പറഞ്ഞു. മാസപ്പടി അന്വേഷണത്തിൽ അച്ഛനും മകൾക്കും ഒരു നോട്ടീസ് പോലും ഏജൻസികൾ നൽകിയിട്ടില്ല. ഒരന്വേഷണവും മുഖ്യമന്ത്രിയിലേക്കും മകളിലേക്കും എത്തിയില്ല. ബാക്കിയുള്ള സംസ്ഥാനങ്ങളിലെ പ്രതിപക്ഷ നേതാക്കളോട് ഇവിടത്തെ പോലെ ഔദാര്യം അന്വേഷണ ഏജൻസികൾ കാണിച്ചിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
കരുവന്നൂരിലെ ED അന്വേഷണം എവിടെ പോയി? സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലെ ED അന്വേഷണം എവിടെ എത്തി? എവിടെ എത്തി? ലൈഫ് മിഷൻ കോഴക്കേസിലെ ED അന്വേഷണം എവിടെ എത്തി? ED തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ ഒരു സ്റ്റണ്ടാണ്, ഞങ്ങൾ തമ്മിൽ ഒരുമിച്ചല്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. കേരളത്തിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പെടുത്ത ED അന്വേഷണവും നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷമെടുത്ത ED അന്വേഷണവും എല്ലാം പെരുവഴിയിലാണ്. എല്ലാം ഇവർ തമ്മിൽ ധാരണയുണ്ടാക്കി തീർത്തതാണ്. പകരം കേരളത്തിൽ നടന്ന ഏറ്റവും വലിയ ഹവാല പിടിച്ചത്, ആ ഹവാലയുടെ അന്വേഷണവും ഇല്ലാതായി. പരസ്പരം സുരേന്ദ്രനെ സഹായിച്ചു കൊടുത്തു സർക്കാർ. ഈ പരസ്പര സഹായ സഹകരണ സംഘം മാത്രമാണിത്, അതിൻ്റെ അപ്പുറത്തേക്ക് പോകുന്നില്ല. നിയമവിരുദ്ധമായി പണം ഇടപാട് നടത്തിയെന്നാണ്, പണ ഇടപാട് നടത്തിയെന്നാണ് രണ്ട് ഏജൻസിയുടെയും ഫൈൻഡിങ് ആണ്. അവിടെ ഞങ്ങൾ എത്രയോ മാസം മുമ്പ് ഞങ്ങൾ പറഞ്ഞതാണ്, അതായത് ഒരു സേവനവും നടത്താതെ ഇവരുടെ അക്കൗണ്ടിലേക്ക്, ഈ കമ്പനിയുടെ അക്കൗണ്ടിലേക്ക് പൈസ വന്നു. അതാണ് മണി ലോണ്ടറിങ്. അത് പ്രിവെൻഷൻ ഓഫ് മണി ലോണ്ടറിങ് ആക്ടിൻ്റെ പരിധിയിൽപ്പെടും. അതിൽ ആദ്യത്തെ അന്വേഷണത്തിൽ ഈ പിതാവ് ഈ സ്ഥാനത്ത് ഇരിക്കുന്നതുകൊണ്ടാണ് മകളുടെ കമ്പനിയിലേക്ക് ഈ പണം വന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അത് പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ട്, അഴിമതി നിരോധന നിയമത്തിൻ്റെ പരിധിയിൽപ്പെടും. ഈ രണ്ടിൻ്റെ അകത്ത് എവിടെയെങ്കിലും കേസെടുത്തോ? ഒരു കേസ് കൊടുത്തിട്ടില്ല. EDയുടെ ഇതിപ്പോൾ വിജിലൻസ് അന്വേഷിച്ചാൽ ED കേസെടുക്കും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഏജൻസി അന്വേഷിച്ച് ED കേസെടുക്കും. EDയുടെ ഒരു കേസും കേരളത്തിലെത്തുമ്പോൾ EDയുടെ ആറ്റിറ്റ്യൂഡ് വേറെയാണ്.
പ്രേമലേഖനം അയക്കുന്നത് പോലെയാണ് നോട്ടീസ് അയക്കുന്നത്. കേരളത്തിലെ സിപിഎമ്മും സംഘപരിവാറും തമ്മിൽ അവിഹിത ബന്ധമാണ്. തെളിവുകൾ UDF പലവട്ടം പുറത്തുകൊണ്ടുവന്നതാണ്. രഹസ്യബന്ധമല്ല, ഇപ്പോൾ അത് പരസ്യമായ ബന്ധമാണ്.
ഇതിവിടെ ഈ പ്രേമലേഖനം അയക്കുന്നത് പോലെയാണ് നോട്ടീസ് അയച്ചുകൊണ്ടിരിക്കുന്നത്. ഈ മുഖ്യമന്ത്രിയുടെ കേസിൽ, മാസപ്പടി കേസിൽ നോട്ടീസ് പോലും അയച്ചിട്ടില്ല, ഒരു നോട്ടീസ് പോലും ഉണ്ടായിട്ടില്ല. എത്രയോ നാളായി ഈ സംഭവം നടന്നത്. ഇപ്പം തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ UDF മുന്നോട്ട് വച്ചിരിക്കുന്ന ഒരു പ്രധാന കാര്യം, കേരളത്തിലെ CPM-ഉം സംഘപരിവാർ നേതൃത്വവും തമ്മിൽ അവിഹിതമായൊരു ബാന്ധവമുണ്ട്. അത് കേരളത്തിലെ ജനങ്ങൾക്കറിയാം.
സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ RSS നേതാക്കളും CPM നേതാക്കളും തമ്മിൽ നടന്ന രഹസ്യ യോഗത്തെ പരിശോധിക്കുമ്പോൾ ഉത്തരമില്ലെന്നും വി.ഡി. സതീശൻ പറഞ്ഞു. പാലക്കാട്ട് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. UTV news, Palakkad.